ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇപ്പോൾ തന്നെ പ്രയാഗിയുടെ ശ്രാവണ ഗ്രൂപ്പിന്റെ ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു ലിസ്റ്റ് എടുക്കണം. എത്രയാണ് സെറ്റിൽ ചെയ്യേണ്ട എമൗണ്ട് എന്നും കമ്പനിയിലെ ജോലിക്കാർക്ക് കൊടുക്കേണ്ട സാലറി എത്രയാണെന്നും കൃത്യം അറിഞ്ഞ ശേഷം നാളെ ഈവനിങ്ങിനുള്ളിൽ തന്നെ എല്ലാ സെറ്റിൽമെന്റും നടന്നിരിക്കണം. പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം, ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് അവൾ ഒരിക്കലും അറിയരുത്.
നീ ഗൗതത്തോട് സംസാരിച്ചോ? എന്താവും പറഞ്ഞേ?
ഞാനൊന്ന് പറയട്ടെ മോളെ, നീ ആദ്യം ഒന്ന് സമാധാനിക്ക്. ഞാൻ ഗൗതത്തിനോട് സംസാരിച്ചു. നിന്നെ സഹായിക്കാൻ അവന് സന്തോഷമേ ഉള്ളൂ. അവൻ നാളെ തന്നെ നിന്റെ ഓഫീസിൽ വന്ന് എല്ലാ ക്ലയൻസിനെയും കാണും.
Thank you so much. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല കാവ്യ. അത്രയ്ക്ക് നന്ദിയുണ്ട്. ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനി ആകെ നഷ്ടത്തിലാ. നാളെ ഒരു ദിവസത്തിനുള്ളിൽ 50 കോടി രൂപ എനിക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതോടെ എല്ലാം പോവും. ഈ വീട്, ജോലി, കമ്പനി.
50 കോടിയല്ലേ, അത്രേ ഉള്ളൂ. ഇതിനാണോ താനിങ്ങനെ ടെൻഷൻ അടിച്ചത്?
50 കോടി അല്ലേന്നോ? നീ എന്താ പറയുന്നെന്ന് വല്ല ബോധമുണ്ടോ അർജുൻ? എന്റെ ക്ഷമ പരീക്ഷിക്കാതെ പോവാൻ നോക്ക്.
കണ്ടോ കണ്ടോ, ഇവന് നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് എന്തെങ്കിലും കൂസലുണ്ടോന്ന് നോക്കിക്കേ. ഇവനെയാണോ മോളെ നിനക്ക് പ്രേമിക്കാൻ കണ്ടത്? നീ എങ്ങനെയാ മോളെ ഇവനെ പോലെ ഒരുത്തനെ ഇഷ്ടപ്പെട്ടത്?
പ്രയാഗയ്ക്ക് ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. അർജുൻ എന്ന ചെറുപ്പക്കാരൻ താമസിക്കുന്നത് തന്റെ ഭാര്യ വീട്ടിലാണ്. 2 വർഷം മുൻപാണ് പ്രയാഗയുടെ അച്ഛൻ പാലക്കൽ മഹാദേവൻ തന്റെ മകളെ അർജുന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. വിവാഹം രഹസ്യമായിരുന്നത് പോലെ തന്നെ അതിന്റെ പിന്നിലെ കാരണവും രഹസ്യമായി തന്നെ ഇപ്പോഴും തുടരുന്നു.
മാഡം, ഇവിടെ ആകെ പ്രശ്നം. സ്റ്റാഫ് എല്ലാവരും ജോലി ചെയ്യാൻ പറ്റില്ലെന്നാ പറയുന്നത്. ഇനി സമരം ചെയ്യുമെന്നൊക്കെ. ശമ്പളം കിട്ടാത്തോണ്ട് അവരെന്ത് വേണമെങ്കിലും ചെയ്യുന്നൊരു ആറ്റിറ്റ്യൂഡാണ്. നാളെ അവര് തന്നെ കമ്പനി അടച്ചു പൂട്ടുമെന്ന് നമുക്ക് ഭീഷണിയുണ്ട്. നമ്മൾ എന്താ മാം ചെയ്യാ?
അരുണ പറയുന്നത് കേട്ടപ്പോൾ തന്നെ പ്രയാഗയ്ക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. അവൾക്ക് ശരീരമാകെ തളരുന്നത് പോലെ തോന്നി.
മാം പോയോ? ഹലോ.
അരുണ, അവരോട് പറയൂ നാളെ തന്നെ സാലറി ഫുള്ള് സെറ്റിൽ ചെയ്യുന്നു.
പ്രയാഗയ്ക്ക് അറിയാമായിരുന്നു തന്നെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലെന്ന്. എങ്കിലും തൽക്കാലത്തേക്ക് അങ്ങനെയെങ്കിലും ഒരു ഉറപ്പ് കൊടുക്കണമെന്ന് അവൾക്ക് തോന്നി. പെട്ടെന്നാണ് പ്രയാഗയ്ക്ക് അവളുടെ കസിൻ കാവ്യയുടെ കോൾ വന്നത്.
എടോ, ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. നമുക്ക് ഗൗതത്തിനോടൊന്ന് സംസാരിച്ചു നോക്കാം. അവനിപ്പോ ബിസിനസ്സൊക്കെ ചെയ്ത് വലിയ പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് അവൻ നിന്നെ ഹെൽപ്പ് ചെയ്യും.
ശരിക്കും?
അതേ മോളെ, നിനക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ എന്തായാലും അവൻ സഹായിക്കും, എനിക്ക് ഉറപ്പാ.
അത് കേട്ടപ്പോൾ പ്രയാഗയ്ക്ക് ചെറിയൊരു ആശ്വാസം തോന്നി.
ഇതിനിടയിൽ അർജുൻ തന്റെ റൂമിലേക്ക് പോയി ആരും കാണാതെ ഒരു കോൾ ചെയ്യുകയായിരുന്നു.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇപ്പോൾ തന്നെ പ്രയാഗിയുടെ ശ്രാവണ ഗ്രൂപ്പിന്റെ ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു ലിസ്റ്റ് എടുക്കണം. എത്രയാണ് സെറ്റിൽ ചെയ്യേണ്ട എമൗണ്ട് എന്നും കമ്പനിയിലെ ജോലിക്കാർക്ക് കൊടുക്കേണ്ട സാലറി എത്രയാണെന്നും കൃത്യം അറിഞ്ഞ ശേഷം നാളെ ഈവനിങ്ങിനുള്ളിൽ തന്നെ എല്ലാ സെറ്റിൽമെന്റും നടന്നിരിക്കണം. പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം, ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് അവൾ ഒരിക്കലും അറിയരുത്.
അന്നേ ദിവസം രാത്രി പ്രയാഗയ്ക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് കാവ്യ വീണ്ടും അവളെ വിളിച്ചത്.
എന്തായി? നീ ഗൗതത്തോട് സംസാരിച്ചോ? എന്താവും പറഞ്ഞേ?
ഞാനൊന്ന് പറയട്ടെ മോളെ, നീ ആദ്യം ഒന്ന് സമാധാനിക്ക്. ഞാൻ ഗൗതത്തിനോട് സംസാരിച്ചു. നിന്നെ സഹായിക്കാൻ അവന് സന്തോഷമേ ഉള്ളൂ. അവൻ നാളെ തന്നെ നിന്റെ ഓഫീസിൽ വന്ന് എല്ലാ ക്ലയൻസിനെയും കാണും.
Thank you so much. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല കാവ്യ. അത്രയ്ക്ക് നന്ദിയുണ്ട്.
ഹലോ പ്രയാഗ, ഞാൻ പറഞ്ഞ പേയ്മെന്റ്സ് എല്ലാം സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് റൂഡായി സംസാരിച്ചിരുന്നു. I am sorry.
Prayaga അത് കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ആ കോൾ കട്ടായതും അടുത്ത കോൾ വന്നു. അത് PA അരുണയുടെ കോളായിരുന്നു.
മാഡം, നമ്മുടെ സ്റ്റാഫിന്റെ സാലറിയൊക്കെ ആരോ പേ ചെയ്തിട്ടുണ്ട്. ഇനി സമരമൊന്നും നടത്തില്ല എന്നവർ ഉറപ്പ് തന്നു. ഇനി പേടിക്കാനൊന്നുമില്ല മാഡം.
പ്രയാഗയ്ക്ക് ആകെപ്പാടെ ഒരു സംശയം തോന്നി. എന്തൊക്കെയാണ് പെട്ടെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല.
എടോ, എന്താ, എന്തു പറ്റി? ആരാ വിളിച്ച്?
എന്റെ ഒരു ക്ലയന്റാ വിളിച്ചത്. എല്ലാ കടങ്ങളും ആരോ കൊടുത്ത് സെറ്റിൽ ചെയ്തത്രേ. അത് മാത്രമല്ല സ്റ്റാഫിന്റെ സാലറിയും ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആരാ ഇതൊക്കെ ചെയ്യുന്നത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല.
അയ്യോ, നിനക്ക് മനസ്സിലായില്ലേ? അത് നമ്മുടെ ഗൗതം തന്നെ. ആ അർജുൻ അങ്ങനെയൊക്കെ പെരുമാറിയെങ്കിലും ഗൗതം നിന്നെ സഹായിച്ചല്ലോ. വേറെ ആരെങ്കിലും ആണെങ്കിൽ കാണായിരുന്നു. ഇപ്പൊ മനസ്സിലായോ ആരുടെയാ ട്രൂ ലവ് എന്ന്?
പ്രയാഗയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇനി എന്താകും പ്രയാഗ തീരുമാനിക്കുന്നതെന്നറിയാൻ രേണുകയും കാവ്യയും ക്ഷമയോടെ നിൽക്കുകയാണ്. ഇതേ സമയം അർജുൻ ബാൽക്കണിയിൽ നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു.
എല്ലാം റെഡിയാക്കിയില്ലേ? നാളെ എല്ലാം പ്രോപ്പറായി നടന്നിരിക്കണം. ഞാൻ പറഞ്ഞെല്ലാം റെഡിയല്ലേ എന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഈ സർപ്രൈസിനെ കുറിച്ച് ഒരു കുഞ്ഞു പോലും അറിയരുത്.
ആ കാറിൽ നിന്നും രേണുകയും കാവ്യയും പ്രയാഗയും ഇറങ്ങി. അർജുൻ ആകെ ടെൻഷനിൽ പ്രയാഗയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു.
മോളെ, നീ എവിടെയായിരുന്നു? ഞാൻ ആകെ പേടിച്ചു പോയി.
അപ്പോഴാണ് കാറിൽ നിന്നും ഗൗതം ഇറങ്ങി വരുന്നത് അർജുൻ ശ്രദ്ധിച്ചത്. അവൻ സംശയത്തോടെ ഗൗതമിനെ നോക്കി.
ഓ, നീ എന്താ ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ നോക്കിയിരിക്കായിരുന്നോ? എന്നാലേ നിനക്ക് ഞങ്ങളുടെ വക ഒരു സർപ്രൈസ് ഉണ്ട്.
കാവ്യ അർജുനോട് പ്രയാഗ അവനെ ഡിവോഴ്സ് ചെയ്ത് ഗൗതത്തിനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത അവതരിപ്പിച്ചു.
അതെ, ഞാൻ നിന്നെ വിട്ടു പോവാ. നീ എന്നെ ഡിസേർവ് ചെയ്യുന്നില്ല അർജുൻ. നിന്നെ പോലെയല്ല ഗൗതം. എനിക്കൊരാവശ്യം വന്നപ്പോ സഹായിക്കാൻ അവനാ മുന്നോട്ട് വന്നത്.
ഇതെല്ലാം കേട്ട് തളർന്നു നിന്ന അർജുന്റെ അടുത്തേക്ക് പെട്ടെന്നാണ് ഒരു കൂട്ടം ആളുകൾ കോട്ടും സ്യൂട്ടുമൊക്കെ ധരിച്ച് വില കൂടിയ വണ്ടികളിലായി വന്നിറങ്ങിയത്. അവർ അർജുന്റെ അടുത്ത് വന്നയുടനെ അവനെ സല്യൂട്ട് ചെയ്ത് നിന്നു. അർജുനോടുള്ള അവരുടെ പെരുമാറ്റവും ബഹുമാനവും പ്രയാഗയെ ശരിക്കും ഞെട്ടിച്ചു. പ്രയാഗ അതിശയത്തോടെ അർജുന്റെ നേർക്ക് തിരിഞ്ഞു.
ആരാ അർജുൻ ഇവരൊക്കെ? എന്തിനാ നിന്നെ ഇവരൊക്കെ സല്യൂട്ട് ചെയ്യുന്നത്?
പ്രയാഗയുടെ ചോദ്യങ്ങൾക്കിടയിൽ തന്നെ റോൾസ് റോയ്സിൽ നിന്നും ഒരു സുന്ദരിയായ പെൺകുട്ടി ഇറങ്ങി വന്ന് ഒരു ബോക്സ് പ്രയാഗയുടെ നേരെ തുറന്നു കാണിച്ചു. ഏകദേശം 20 കോടിയോളം വിലമതിക്കുന്ന ഒരു ചുവന്ന ഡയമണ്ട് നെക്ലേസ് ആയിരുന്നു ആ ബോക്സിൽ. കാവ്യയും ഗൗതവും അത് കണ്ട് കണ്ണു തള്ളി നിന്നു. പെട്ടെന്നാണ് പ്രയാഗയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. അവൾ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഓക്കാനിച്ചു. അർജുനും പ്രയാഗയും വീണ്ടും ഒന്നിക്കുന്നു. പ്രയാഗയിൽ നിന്നും എന്ത് രഹസ്യമാണ് അർജുൻ മറച്ചു പിടിക്കുന്നത്? അർജുൻ എങ്ങനെയാണ് ഇത്രയും വില കൂടിയ ഒരു നെക്ലേസ് വാങ്ങിക്കാൻ കഴിയുക? നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾക്കായി കേൾക്കൂ പോക്കറ്റ് എഫ്എമ്മിന്റെ ഒരു കിടിലൻ ഓഡിയോ സീരീസ്.